ഞാൻ കാണി, ആകെ കാണി. അയ്യോ, ഇത് കണ്ടോ, അവിടെ സൂപ്പ് ഒഴിച്ച് വെക്കാൻ ഗാർ കൊണ്ടുവച്ചതാണ്. അവിടെ പംകിൻ്റെ ഇടയിൽ സൂപ്പ് ബൗളൊക്കെ കൊള്ളാം. ഞാൻ കാണിക്കേ. Thank you.
കല്യാണത്തിന് മഴ പെയ്യും.
കല്യാണത്തിന് മഴ പെയ്യോ?
ആ,
നല്ലതല്ലേ?
നാളെ ചില അരക്കുന്നിടത്ത്, നാളികം അരക്കുന്നിടത്തുനിന്ന് അമ്മീമെന്ന് വായിച്ചു കഴിഞ്ഞാൽ
ഏ ആ
എങ്ങനെ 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 അമ്മ നിർത്തു കേക്കട്ടെ.
കല്യാണത്തിന് അതായത് ഇത് ഞങ്ങൾക്കും കൂടി ചുറ്റുന്നു. അപ്പം പറഞ്ഞ ഒരിക്കലുള്ളതൊക്കെ മാത്രമേ കിട്ടുള്ളൂ.
ആ, എന്നോട് പറഞ്ഞു തങ്ക് തരില്ല പറഞ്ഞു.
ഇവിടെ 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 അടിയാവും കേട്ടോ. ആ,
എന്താ നിക്കാത്തത്? ആ, നിന്നു. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നിവിടെ കുറേ സാധനങ്ങൾ മറ്റേ മത്തങ്ങയൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം എന്താണെന്ന് ചോദിച്ചു നോക്കാം, എന്താണെന്ന് ഉണ്ടാക്കാൻ പോകുന്നത്?
ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റമാണ്.
ഓക്കെ
അതായത് എല്ലാ വീട്ടിലും കാര്യമായിട്ട് ഉണ്ടാക്കലില്ല.
ഓക്കെ,
ഇത് പംകിൻ സൂപ്പ്.
പംകിൻ സൂപ്പ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഓഹോ.
അപ്പൊ ഇന്നലെ നമ്മൾ പറിച്ചു കൊണ്ടുവന്ന മത്തങ്ങയാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ ആവട്ടെ.
ആ ആ, ഇന്നലെ നമ്മൾ ഇന്നലെ പറിച്ചു വരുന്നതൊക്കെ കാണിച്ചു. അതിൻ്റെ അമ്മ വെട്ടിയെടുത്തോണ്ട് വരുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് പംകിൻ സൂപ്പ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം
ഇതിന്റെ ഒരു നാലിലൊരു ഭാഗവും വേണ്ട, നമുക്ക് 3 കപ്പ് സൂപ്പ് ഉണ്ടാക്കിയാൽ പോരെ.
ഓക്കെ, ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് സൂപ്പാക്കാൻ പോവാണ്.
അപ്പൊ നമ്മൾ ചെറിയ പീസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അവനെ നമ്മൾ ഉണ്ടാക്കി കാണിക്കാം കേട്ടോ.
ഓക്കെ, അപ്പം അതിൻ്റെ കൂടെ ഇവിടെ വേറെ എന്തൊക്കെയുണ്ടല്ലോ. ഇതൊക്കെ എന്താ?
പുഴുക്കുണ്ടാക്കാൻ പോവാണ് അമ്മ. ഉണ്ടോ?
പുഴുക്കോ?
ആ, പുഴുക്കുന്ന, അതായത് അത് ചേമ്പും
ഇതെന്തൊക്കെയാ ഇത്?
ചേമ്പ്, ചേന,
ചേന.
ചേമ്പ് ചേന.
ആ,
അതെന്തൊക്കെയാ?
ഇത്
ഇതെന്താ കടല, പിന്നെ മുതിര, മമ്പയർ, പിന്നെന്താ
ഓക്കെ.
പിന്നെ കാബൂളി ചന,
ചെറുപയർ. ആ,
ഓഹോ,
ചെറുപയറുണ്ടോ, മുതിരയുണ്ട്.
ചെറുപയറുണ്ട്. ആ, മുതിരണ്ട്.
ഇതെന്താ, എന്തിനാ ഇത് പുഴുക്കുണ്ടാക്കണ എന്തിനാ?
ഇത് പുഴുക്ക് അത് നാളെ അമ്മയ്ക്ക് ഇന്ന് ഒരിക്കലാണ്
ബലിയിടാൻ പോണം.
ബലിയിടാൻ പോകുന്നുണ്ട് അല്ലേ?
ബലിയിടാൻ പോണം അമ്മമ്മേൻ്റെ.
ആ, അമ്മൂമ്മയ്ക്ക് ബലിയിടാൻ പോകുന്ന പരിപാടി ആയതുകൊണ്ട് പുഴുക്കുണ്ടാക്കുന്നുണ്ട് ഒരാളിവിടെ.
ആ, നാളെ ഇന്ന് ആ,
അമ്മമ്മയുടെ ശാരദാണ്.
ശാരദ അല്ലേ?
ഇന്ന് ഒരിക്കലാണ്.
ഓഹോ.
അപ്പം വൈകുന്നേരം പുഴുക്കുണ്ടാക്കാൻ വിചാരിച്ചിട്ട് വല്യമ്മയൊക്കെ ഉണ്ടാവും, കൂടെ കഴിക്കാൻ വിചാരിച്ചിട്ട്.
ആഹാ, എല്ലാവരും ഉണ്ടാവും. അപ്പം എല്ലാവരും കൂടി പുഴുക്ക് കഴിക്കാനുള്ള പരിപാടിക്ക് അമ്മ ഇവിടെ പുഴുക്കുണ്ടാക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ കുറച്ച് യൂറോപ്യൻ ടച്ചായിട്ട്
ഞങ്ങൾക്ക് തരില്ലേ?
ഇത് എനിക്ക് തരില്ലേ?
ഞങ്ങൾ
ഇത് 3 കപ്പല്ലേ?
സൂപ്പ് കുടിച്ചുകൂടെ അമ്മയ്ക്ക്?
സൂപ്പ് കുടിക്കാം, സൂപ്പ് കുടിക്കാം, സൂപ്പ്.
അരി ഭക്ഷണമല്ലേ കഴിച്ചുകൂടാത്ത?
അതാണ് ഒരിക്കൽ എന്ന് പറഞ്ഞാല് ദിവസത്തിൽ ഒരിക്കൽ അരി ഭക്ഷണം കഴിക്കാവൂ.
ഒരു ദിവസം.
ഇന്ന് ഇന്ന് രാത്രി
ഉച്ചയ്ക്ക് ചോറുണ്ടാല് പിന്നെ രാത്രി ചപ്പാത്തി.
അപ്പം ചിക്കനും മീനൊക്കെ കഴിക്കാൻ പറ്റുമോ?
ചപ്പാത്തി
ഇല്ലില്ല, രാവിലെ അമ്മ ദോശയാണ് കഴിച്ചത്.
ഏ അത് ശരി.
ഗോതമ്പ് ദോശ.
ഗോതമ്പ് ദോശ.
ആഹാ.
അപ്പോൾ ഇന്നിപ്പോൾ
രാത്രി ഇനിയിപ്പോ പുഴുക്കായിട്ട് നീങ്ങും. ഉച്ചയ്ക്ക് അമ്മ ചോറ് കഴിച്ചിരിക്കുന്നത്.
ചോറ്
വൈകുന്നേരം സൂപ്പും കൊടുക്കാം,
അത് വൈകുന്നേരം ആക്കണ്ട, അപ്പൊ 4 മണിക്ക് നമുക്ക് സൂപ്പ് കൊടുക്കാം കേട്ടാ.
സൂപ്പ് കുടിക്കുന്നതിന് കുഴപ്പമില്ല.
സൂപ്പ് കുടിക്കണം, വെജിറ്റബിൾ അല്ലേ?
കുഴപ്പമില്ലല്ലേ? ഓ ആ ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം.
അപ്പൊ നമുക്ക് തുടങ്ങല്ലേ? ആ
നമ്മൾ മത്തങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചെറിയ ചെറിയ പീസാക്കിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ.
അതെ,
ഇവിടെ നമ്മുടെ പംകിൻ കട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എന്താ പരിപാടി?
ഇവിടെ പുഴുക്കിന് ഉള്ള തയ്യാറെടുപ്പാണ്.
ഓക്കെ, കുക്കറിലേക്ക് പോവുക ഈ സാധനമൊക്കെ.
കുക്കറിലേക്ക് പോവുകയാണ്.
ഓക്കെ ഓക്കെ.
ഇതിനി വേവിക്കും. വേവിച്ചതിന് ശേഷമാണ് കഷ്ണങ്ങളൊക്കെ ചെയ്യും.
പുഴുക്ക് നമ്മൾ എന്തെങ്കിലും വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നോ?
ആ ചേക്ക് കാണിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
ആണോ?
ഞാനേ അമ്മോട് ചോദിച്ചിരുന്നേ ഇത് ഞങ്ങൾക്കും കൂടി കിട്ടില്ലെന്ന്. അപ്പം അമ്മ പറയാ ഒരിക്കലുള്ളതൊക്കെ മാത്രമേ കിട്ടുള്ളൂ.
ആ ആ, എന്നോട് പറഞ്ഞു തനിക്ക് തരില്ല പറഞ്ഞു.
ഇവിടെ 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 അടിയാവട്ടോ. ആ
ഓക്കെ ഓക്കെ.
ഞങ്ങൾക്ക് തന്നിട്ടില്ലെങ്കിൽ
ഇവിടെ 2-3 പീസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കട്ടിങ് തീർത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ പംകിൻ്റെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കണം. അവിടെ എന്തായി മമ്മി?
ഇതാ വെച്ചു, അടുപ്പത്ത് വെച്ചു.
ഓക്കെ, അവിടെ പുഴുക്കിനുള്ളത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഓക്കെ, തേങ്ങ പൊട്ടിച്ചു.
തേങ്ങ പൊട്ടിച്ചല്ലേ?
ഇവിടെ എന്തായി? ഓ, വെള്ളം ഞാൻ കുടിക്കും, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
വെള്ളം വേണ്ടേ?
ഞാൻ രാവിലെ തേങ്ങ പൊട്ടിക്കുമ്പോ ഞാൻ അമ്മയ്ക്ക് മാറ്റി വെക്കും തേങ്ങ.
അത് ശരി. ഓക്കെ, ഇവിടെ എന്തായി?
ഇതാ ഇവിടെ നമ്മൾ അതിൻ്റെ പംകിൻ സൂപ്പിൻ്റെ എല്ലാം വറുത്തതയ്ക്കല്ല, ഇതെല്ലാം ചോപ്പ് ചെയ്യുക ചെയ്യാം.
ഇവിടെ പംകിനായിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ചതയ്ക്കാനുണ്ട് അല്ലേ? എല്ലാം ചോപ്പിംഗ് അല്ലേ?
വെളുത്തുള്ളി ചോപ്പ് ചെയ്യണം, ഉള്ളി ചോപ്പ് ചെയ്യണം, പിന്നെ കുരുമുളക് പൊടി, സ്വല്പം ഓയിലും ഉണ്ടാവും, ഉപ്പും ഉണ്ടാവും.
ഓയിൽ എന്ന് പറയുമ്പം
നമ്മൾ ഒലിവ് ഓയിൽ യൂസ് ചെയ്യാം. ഒലിവ് ഓയിൽ ഞാൻ യൂസ് ചെയ്യുന്നത് എക്സ്പെൻസീവ് നല്ല വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ.
ഒലിവ് ഓയിൽ എക്സ്പെൻസീവ് ആണ്, അല്ലാത്തവർക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം അല്ലേ?
നമ്മളെ വീട്ടിലേതായ ഓയിൽ ഉപയോഗിക്കുന്ന വെച്ചാൽ ആ ഓയിൽ യൂസ് ചെയ്യാം.
ഓക്കെ, എന്താ ഇവിടെ? ആ തേങ്ങ ചിരകാൻ പോവാ അല്ലേ?
തേങ്ങ ചേർക്കട്ടെ.
ഓക്കെ
ഇത് പുഴുക്കിലേക്കുള്ളതാ.
ഓക്കെ, അത് മനസ്സിലായി. ഇത് കഴിഞ്ഞു. നല്ല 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 വെള്ളമായിരുന്നു.
അല്ലേ?
Very nice. അത് ഇവിടെ കൊണ്ട് കളയാം, അല്ലെങ്കിൽ എനിക്ക് ചീത്ത കേൾക്കും. അവിടെ ഇരുന്നോ. Thank you.
കല്യാണത്തിന് മഴ പെയ്യും.
കല്യാണത്തിന് മഴ പെയ്യോ?
ആ
നല്ലതല്ലേ?
നാടിക ചില അരക്കുന്നിടത്തും നാടികം അരക്കുന്നിടത്തുനിന്ന് അമ്മീമെന്ന് വാരി തിന്നു കഴിഞ്ഞാൽ കല്യാണത്തിന്
ഏ ആ
എങ്ങനെ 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 അമ്മ നിർത്തു കേക്കട്ടെ.
മഴ. അതായത് നാളികേരം അരക്കാൻ പണ്ട് അമ്മിക്കല്ലിൽ പോയില്ലേ, അപ്പൊ അവിടുന്ന് ഞങ്ങൾ വാരി തിന്നും.
ആ
അപ്പൊ നമ്മുടെ അമ്മമ്മമാരൊക്കെ പറയുന്നതാ, അമ്മിക്കല്ലിൽ നിന്ന് നാളികേരം വാരി തിന്നു കഴിഞ്ഞാൽ കല്യാണത്തിന് മഴ പെയ്യുന്നു.
കല്യാണത്തിന് മഴ പെയ്യുന്നോ?
ഞാൻ അത്രയും കാലം കണ്ട് ഞാൻ ഇഷ്ടംപോലെ നിന്നിട്ടുണ്ട്, എനിക്കൊരു മഴ കിട്ടിയിട്ടില്ല.
കല്യാണത്തിന് മഴ ഇല്ലേന്നോ?
എവിടെയുണ്ട്?
നട്ട വെയിലായിരുന്നു അല്ലേ? ഓക്കെ, അപ്പം തേങ്ങ വാരി തിന്നുന്നവരുടെ ശ്രദ്ധയ്ക്ക് കല്യാണത്തിന് മഴ പെയ്യുന്നാണ് പറയുന്നത്. ഓക്കെ ഗൈസ്, നമ്മുടെ സാധനങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ഉള്ളി, നമ്മുടെ മല്ലിയില, കുരുമുളക്, പംകിൻ. ഓക്കെ, അപ്പം ഇനി നമ്മൾ കുക്കിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ.
അപ്പൊ ഇതെന്തൊക്കെയാ വെച്ചാൽ അച്ഛൻ ഒരു 250 ഗ്രാം പംകിനുണ്ട്. 3 ഗ്ലാസ് സൂപ്പ് ഉണ്ടാക്കാനാണ്.
ഓക്കെ, 3 ഗ്ലാസ് സൂപ്പ് കേട്ടോ.
ഒരു 250 ഗ്രാം പംകിനുണ്ട്. പിന്നെ ഒരു 10 ഉള്ളി ചെറിയ എന്താ പറയുക നമ്മുടെ വെളുത്തുള്ളി അത് അരിഞ്ഞു വെച്ചതുണ്ട്.
വെളുത്തുള്ളി.
ഒരു ചെറിയ ഒരു സവാള അരിഞ്ഞതുണ്ട്.
ഓക്കെ, കുറച്ച് മല്ലിയില, കുരുമുളക് പൊടി.
പിന്നെ ആവശ്യത്തിന് മല്ലിയില, കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ കേട്ടോ. ഇത്രയാണ്.
ക്ലാസിക്കൽ സൂപ്പിൽ വൈറ്റ് പെപ്പർ പൗഡറാണ് യൂസ് ചെയ്യാം.
വൈറ്റ് പെപ്പർ അല്ലേ? വൈറ്റ് പെപ്പർ ഇനിയിപ്പോൾ അതിൻ്റെ കളർ മാറ്റണം, വേണ്ട, നമുക്ക് ബ്ലാക്ക് പെപ്പർ
പക്ഷെ നമുക്ക് ബ്ലാക്ക് പെപ്പർ യൂസ്
അതിന്റെ സോഡ നോക്കി എടുത്തിട്ട് അത്
ആയിക്കോട്ടെ. അതെ, നമുക്കിത് ബ്ലാക്ക് പെപ്പർ തന്നെ കൊടുക്കാം.
നമുക്ക് തൽക്കാലം ബ്ലാക്ക് പെപ്പർ തന്നെ മതി. ഓക്കെ, അപ്പോൾ തുടങ്ങാം, കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ നമുക്ക് തുടങ്ങാം.
സ്റ്റൗ ഓൺ ചെയ്തോളൂ.
സ്റ്റാർട്ട്. ഓക്കെ.
ഈ പുഴുക്കിൻ്റെ ഞാൻ അങ്ങോട്ടേക്ക് വെക്കണ്ടേ.
ആ
ഇതാ അമ്മ സൂപ്പിൻ്റെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പുഴുക്കിൻ്റെ.
പുഴുക്കിൻ്റെ
ഇതിനകത്ത് എന്തൊക്കെ വേവുന്നുണ്ട്, കുറേ പയറൊക്കെ ഞാൻ കാണിച്ചെന്നില്ലേ. ഓക്കെ, നമ്മൾ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ.
എല്ലാ പയറുകളും ഉണ്ട്.
ശകലം ഒലിവ് ഓയിൽ ഒഴിക്കണേ.
ശകലം മതി. ഓക്കെ ഗൈസ്, നമ്മുടെ ഒലിവ് ഓയിൽ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമ്മൾ വെളുത്തുള്ളിയാണ് കേട്ടോ ആദ്യം ആഡ് ചെയ്യുന്നത്. വെളുത്തുള്ളി ആഡ് ചെയ്തു. ഇനി
വെളുത്തുള്ളി ഒരു അര മിനിറ്റ് ചൂടായി കഴിഞ്ഞാൽ അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ സവാള ചോപ്പ് ചെയ്ത് വെച്ചത് അതിനോട് ആഡ് ചെയ്യാം കേട്ടോ.
ഉള്ളി ഇട്ടാൽ ആഡ് ചെയ്യാം അല്ലേ. ഓക്കെ,
അതിൻ്റെ സ്മെല്ല് കണ്ടോ? ആ ഒരു ഇതിൻ്റെ ഒലിവ് ഓയിലിൻ്റെ സ്മെല്ല്.
ആ ഒലിവ് ഓയിലിൽ വറക്കുന്ന സമയത്ത് വേറൊരു മണമാണ്, ഒരു പ്രത്യേക ഒരു സ്മെല്ല് വരാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഉള്ളി ആഡ് ചെയ്യാം.
ഉള്ളി ആഡ് ചെയ്തു, ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഉള്ളി
ഓക്കെ ഗായ്സ്, നമ്മൾ സവാള ആഡ് ചെയ്യാണ്.
ഇവനൊന്ന് വഴണ്ട് വന്നതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിടുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ പംകിൻ കട്ട് ചെയ്ത് വെച്ച പംകിൻ ഉണ്ടല്ലോ അതിലും ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തതിനു ശേഷം അത് മൂടത്തക്ക രീതിയിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്നുണ്ട്.
ആ വെള്ളം ഒഴിക്കണം അല്ലേ.
വെള്ളം ഒഴിച്ച് അടച്ച് വെച്ചിട്ട് ബോയിൽ ചെയ്യണം. ഈ പംകിൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
പംകിൻ ആഡ് ചെയ്യണം കേട്ടോ. പംകിനും ആഡ് ചെയ്തു.
എന്നിട്ട് ഇവനൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് സോൾട്ട് ആഡ് ചെയ്യണം കേട്ടോ.
മൂത്ത് വരണം അല്ലേ. ഓക്കെ
ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ ഗൈസ്, നമ്മൾ ഉപ്പ് ആഡ് ചെയ്യുന്നു.
മാറ്റി വെച്ചിരിക്കുന്നു. അര ടീസ്പൂൺ ഉപ്പ് അച്ഛൻ കുരുമുളക് ആഡ് ചെയ്യുന്നുണ്ട്.
ആ കുരുമുളക് പൊടി കുറച്ച് ഇപ്പം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അതിൻ്റെ പകുതി
നല്ല സ്മെല്ല്. ആ ഒലിവ് ഓയിലിൽ ഗാർലിക് ഇങ്ങനെ സോട്ടെ ആവുന്നുണ്ടേ.
അതിൻ്റെ സ്മെല്ല്.
ഓക്കെ,
അപ്പം ഞാൻ ഇനി അടുത്തത് എന്താ വെച്ചാൽ നമ്മളിത് മുങ്ങത്തക്ക രീതിയിൽ വെള്ളം ഒഴിക്കുന്നുണ്ട്.
ആ ഓക്കെ, അതാ ഗൈസ്, നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്.
ഒരു 3 കപ്പ് സൂപ്പിനുള്ള വെള്ളം കേട്ടോ.
ഓക്കെ, അപ്പം ഇനി ഇത് ഇവിടെ കിടന്നിട്ട് ബോയിൽ ആവട്ടെ അല്ലേ.
ബോയിലാവണം. അത് നമ്മൾ അടച്ച് വെച്ചിട്ട് ബോയിൽ ചെയ്യണം കേട്ടോ.
ഓക്കെ, ഇത് അടച്ചും വെച്ചേ, അടച്ചോളൂ.
അയ്യോ, ഇത് കണ്ടോ, അവിടെ സൂപ്പ് ഒഴിച്ച് വെക്കാൻ ഗാർ കൊണ്ടുവച്ചതാണ്. അവിടെ പംകിൻ്റെ ഇടയിൽ സൂപ്പ് ബൗളൊക്കെ കൊള്ളാം. ഞാൻ കാണിക്കേ. നമ്മളിത് എത്ര മിനിറ്റ് വെക്കണം ഇങ്ങനെ ബോയിൽ ചെയ്യാൻ?
ഇതൊരു 10 മിനിറ്റ് ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട പാകത്തിനുള്ള വേവായിട്ട് കിട്ടും.
ഓക്കെ ഓക്കെ.
പിന്നെയാണ് അടുത്ത പ്രോസസ്സ് കേട്ടോ.
അവിടെ എന്താ പരിപാടി?
അമ്മ ദാ നാളികേരം അരയ്ക്കാൻ പോവാണ്.
ഓക്കെ, നേരത്തെ ആ പുഴുക്കിലേക്കുള്ള തേങ്ങയാണ് കേട്ടോ അരയ്ക്കുന്നത്.
പുഴുക്കിലേക്കുള്ള.
ഓക്കെ,
വല്ലാതെ അരയ്ക്കണ്ട, ചതഞ്ഞാ മതി.
എല്ലാം നേരം അരയ്ക്കണ്ടേ? ചതഞ്ഞ
ചതച്ചെടുക്കല്ലേ.
എന്താ നിൽക്കാത്തത്? ആ നിന്നു.
ആ
എന്താ വെന്ത് തുടങ്ങിട്ടോ. ഇവിടെ വിസിൽ വരാനായല്ലോ.
അപ്പൊ വരും.
ഇതൊന്ന് ചെറുതായിട്ട് അച്ഛൻ സ്മാഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ
എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറോട്ട് മാറ്റും. ചൂട് നോക്കണേ, ശ്രദ്ധിക്കണം.
ഓക്കെ. ഇതാ നമ്മുടെ സൂപ്പ് നമ്മൾ ചെറുതായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നിങ്ങൾക്ക് ഉടച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ മിക്സിയിലിട്ടതിന് ശേഷം ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കാനുള്ളതാണ്.
ആ ശരി,
ഓക്കെ, അപ്പോൾ ഇത് ഞങ്ങൾ ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ടേസ്റ്റിങ്ങിലേക്ക് കിടക്കാൻ പോവാണ്. ഇതാ എടുത്ത് കഴിച്ചോളൂ രണ്ടാളും, ഞാൻ പയ്യെ വരാം. എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയൂ.
അതൊക്കെ ഒന്ന് മിക്സ് ചെയ്യട്ടെ, തിരക്ക് കൂട്ടല്ല.
ഇല്ല ഇല്ല ഇല്ല, കഴിച്ചോളൂ കഴിച്ചോളൂ.
നിങ്ങളെ മിക്സൊക്കെ ചെയ്ത് നല്ല രസം. വൈകുന്നേരത്തെ ചായയൊക്കെ ഒന്ന് കേട്ടോ, വൈകുന്നേരത്തെ ചായയൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടേ ഒരു പംകിൻ
എങ്ങനെയുണ്ട് മമ്മി?
നല്ല ടേസ്റ്റ് ഉണ്ട്,
സൂപ്പൊക്കെ ആവാം.
അതെ, നിങ്ങളെന്നും ഈ കറിയും വരെ എന്താ പറയുക, ഈ എന്തായാലും പറയുക,
അടിപൊളിയാണ്. അതെ, ഇത് ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കിട്ടും കേട്ടോ.
ബ്രെഡ് ഉണ്ട്, ബ്രെഡിൻ്റെ സൈഡിൽ വെക്കും.
നല്ല സംഭവം.
ഓക്കെ,
നല്ല ടേസ്റ്റ് ഉണ്ട്,
സൂപ്പ് നമ്മൾ എന്താ പറയുക എപ്പോഴും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അതാണ് നമ്മൾ അതെ എന്താ പറയുക, ഉപ്പേരിയും ഈ കറിയൊന്നും അല്ലാണ്ട് ഇടയ്ക്കൊക്കെ മറ്റേ ഇങ്ങനെ മത്തങ്ങയൊക്കെ കിട്ടി കഴിഞ്ഞാൽ ചെറിയൊരു കഷ്ണം എടുത്തിട്ട് സൂപ്പൊക്കെ ഉണ്ടാക്കി നോക്കുക.
അതെ പറയാം, നല്ല രസമുണ്ട്.
പെട്ടെന്ന് നടക്കും, പെട്ടെന്നുള്ള പരിപാടിയാണ്.
നല്ല ടേസ്റ്റ്.
ഓക്കെ, അപ്പോൾ രണ്ടാളും ബൈ ബൈ പറഞ്ഞോളൂ, നമുക്ക് തീർക്കാം.
Bye.
Bye bye guys. പുഴുക്കുമായിട്ടുണ്ട്. Okay, അപ്പോൾ ഇനി ഇത് നമ്മൾ കഴിക്കാൻ പോവാണ്.